ഹായ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏറ്റവും ഹാർദമായ സ്വാഗതം. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അവിഹിത ബന്ധങ്ങൾ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തെ നശിപ്പിക്കാറുണ്ട് എന്ന്. പക്ഷേ എന്തുകൊണ്ടാണ് അവിഹിതത്തിലേക്ക് പോകുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ പ്രതീക്ഷിക്കുന്ന ആ സ്നേഹമോ ബഹുമാനമോ പരിഗണനയോ ഒക്കെ, ഇല്ലെങ്കിൽ ആ രണ്ടുപേരും തമ്മിലുള്ള ഇമോഷണൽ ബോണ്ട് പോകെ പോകെ നഷ്ടപ്പെടുമ്പോഴാണ് തങ്ങൾ മറ്റൊരു വ്യക്തിയെ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയും പുരുഷനും ആഗ്രഹിക്കുന്നത്. സമാനമായ രീതിയിൽ തങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഇണകളെ കണ്ടെത്തിയ ഒരുപാട് ആളുകളുണ്ട്, പ്രശസ്തരായിട്ടും അപ്രശസ്തരായിട്ടും പോപ്പ് ഗായികയായിട്ടും സിനിമാ നടിയുമൊക്കെയായിട്ട് നമ്മുടെ മുന്നിൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് usha uthup. അവരുടെ ജീവിതത്തിലും തൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ അവിചാരിതമായിട്ട് ഒരു പ്രണയം സംഭവിക്കുകയും, ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഭാഷയെ പറഞ്ഞാൽ ഒരു അവിഹിത ബന്ധം അവിചാരിതമായിട്ട് സംഭവിക്കുകയും ആ ബന്ധം പോകെ പോകെ മുന്നോട്ട് പോകുമ്പോൾ കാമുകൻ്റെ വായിൽ നിന്ന് തന്നെ ഭർത്താവ് അറിയാനിടയാകുകയും പിന്നീട് വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്ത ഒരു പിൽക്കാലം usha uthup എന്ന ഗായികയ്ക്കുമുണ്ടായിരുന്നു. അതെന്താണ് എന്ന് നമുക്കല്പം വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ഉഷ അയ്യർ എന്ന പെൺകുട്ടി ജനിച്ചത്. സംഗീതത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടുന്ന ആ പെൺകുട്ടി തൻ്റെ ജീവിതം പിന്നീട് പറിച്ചു നടുന്നത് മുംബൈയിലേക്കാണ്. കാരണം അവരുടെ പിതാവ് ഒരു പോലീസ് കമ്മീഷണറായിരുന്നു. അദ്ദേഹത്തിന് ജോലി മാറുന്നതിനനുസരിച്ച് ഇവരുടെയും താമസ സ്ഥലങ്ങൾ അടിക്കടി മാറുന്ന പ്രവണതയുണ്ടായിരുന്നു. പോകെ പോകെ സംഗീതത്തിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ usha uthup അല്ലെങ്കിൽ ഉഷ അയ്യർ കൽക്കത്തയിലെത്തി. അങ്ങനെ നിശാ ക്ലബ്ബുകളിലും ബാറുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ പാട്ടുപാടി തൻ്റെ കരിയർ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അക്കാലത്തൊക്കെ ബാറിൽ പാട്ട് പാടുക എന്ന് പറയുന്നത് സാധാരണക്കാർക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. മാത്രമല്ല, ബാറിലൊക്കെ പാടുന്നവർക്ക് മറ്റു പലരുടെ ഇടയിലുള്ള ഇമേജ് എന്ന് പറയുന്ന വളരെ മോശം ഗായകരാണ്. ഇല്ലെങ്കിൽ ഇന്നത്തെ ജാസ് ഗിഫ്റ്റിനെ പോലെയുള്ള ബഹുമാന്യതയൊന്നും, അല്ലെങ്കിൽ യേശുദാസിനെ പോലെയുള്ള ഗായകർക്ക് ലഭിക്കുന്ന ബഹുമാന്യതയൊന്നും അന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ പ്രത്യേകിച്ച് ഉഷ അയ്യർ എന്ന വ്യക്തി ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ജീവിതം കഠിനമായ വെല്ലുവിളികൾ സമ്മാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഉഷയിലെ കലാകാരിയെ, അവരിലെ സംഗീതത്തെ തിരിച്ചറിഞ്ഞ, അതിലുപരി സംഗീതത്തെ ഒരുപാട് സ്നേഹിച്ച റാമോജി എന്ന വ്യക്തി അവിചാരിതമായിട്ട് ഉഷയെ കണ്ടുമുട്ടുകയും അവർ പോകെ പോകെ അനുരാഗബദ്ധരാവുകയും ആ ബന്ധം വിവാഹത്തിലെത്തുകയും ചെയ്തു. അതായത് ഉഷയുടെ 20-ാമത്തെ വയസ്സിൽ റാമോജി എന്ന വ്യക്തിയെ അവർ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ആ ദാമ്പത്യ ജീവിതം മനോഹരമായിട്ട് സംഗീതവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അധികം താമസിയാതെ ദൗർഭാഗ്യവശാൽ ഇവരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. അതെ, പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർക്ക് തുടക്കത്തിലുള്ള ആ സ്നേഹവും ഊഷ്മളതയൊന്നും പല കാരണങ്ങളാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാറില്ല. അങ്ങനെ മാധവിക്കുട്ടിയെ പോലെ ആ ദാമ്പത്യത്തിൻ്റെ തടവറയിൽ കിടന്ന് usha uthup നെടുവീർപ്പിടുന്ന കാലം. എന്നാലും അവർ സംഗീതത്തിൻ്റെ ഉയരങ്ങൾ കീഴടക്കുവാനായിട്ട് കൊൽക്കത്തയിലിങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ പ്രോഗ്രാമുമായിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു നൈറ്റ് ക്ലബിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അവിചാരിതമായിട്ട് കോട്ടയം സ്വദേശിയായ ജാനി ചാക്കോ ഉതുപ്പ് എന്ന വ്യക്തി അവരുടെ പാട്ട് കേൾക്കുവാനായിട്ട് വരികയാണ്. ഉഷയുടെ ആ സംഗീതാലാപനവും ശബ്ദവും രീതിയുമൊക്കെ ജാനി ഉതുപ്പിനെ ആകർഷിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം പോകെ പോകെ ആ ക്ലബിലെ സ്ഥിരം സന്ദർശകനായി. എല്ലാ ദിവസവും തന്നെ ഉഷയുടെ പാട്ട് കേൾക്കുന്നതിനായിട്ട് മുൻ സീറ്റിൽ ഇടം പിടിക്കുന്ന ജാനിയാണ് പിന്നീട് ഉഷയെ അങ്ങോട്ട് കണ്ടുമുട്ടുന്നത്. അപ്പോൾ തൻ്റെ പാട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം വരികയും മുന്നിലിരിക്കുകയും തന്നെ ആവോളം പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ജാനി എന്ന ആരാധകനെ ഉഷയും പതിയെ പതിയെ ശ്രദ്ധിച്ചു തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയിരിക്കെ ഒരു നാൾ ഉഷയെ ഈ നിശാ ക്ലബിലേക്ക് പാട്ടുപാടുന്നതിനായിട്ട് അവരുടെ ഭർത്താവായ റാമോജി കാറിൽ കൊണ്ടുചെന്നാക്കി. അദ്ദേഹവും ക്ലബിലേക്ക് പ്രവേശിച്ചു. ഉഷയാവട്ടെ തൻ്റെ സംഗീത പരിപാടി സ്റ്റേജിൽ നിന്നിങ്ങനെ തുടങ്ങി. അവരെ പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് കാണുന്നത് തൻ്റെ ഭർത്താവിനോട് ജാനി ചാക്കോ ചെന്ന് സംസാരിക്കുന്നത്. എന്താണ് ഇവർ തമ്മിലുള്ള നടക്കുന്ന സംഭാഷണമെന്ന് ഉഷയ്ക്ക് മനസ്സിലായതുമില്ല. എന്നാലും ഭർത്താവുമായിട്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ജാനിയെ താൻ അഗാധമായിട്ട് സ്നേഹിക്കുന്നുവെന്നും ഇനി ജാനിയില്ലാതെ തനിക്കും ജീവിക്കാൻ പറ്റില്ല എന്ന് ഉഷ തിരിച്ചറിയുന്ന ആ ഒരു സമയത്താണ് ഇവരുടെ ഈ സംഭാഷണം നടക്കുന്നത്. പാട്ടുപാടലൊക്കെ കഴിഞ്ഞിട്ട് ഉഷ ഇറങ്ങി വരുമ്പോൾ സംഭവിക്കുന്നത് നോക്കുമ്പോൾ തൻ്റെ ഭർത്താവിനെ അവിടെയൊന്നും കാണുവാനുണ്ടായിരുന്നില്ല. അവർ പതിയെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ വീട്ടിലേക്ക് പോവാൻ വാഹനമൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ജാനി ചാക്കോ ഉതുപ്പാണ് ഉഷയെ തൻ്റെ കാറിൽ വീട്ടിലേക്ക് കൊണ്ടുചെന്നാക്കുന്നത്. കാറിൽ വെച്ച് അവർ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. പതിവ് പോലെ കോളിംഗ് ബെല്ലടിച്ചു. ഭർത്താവ് വാതിൽ തുറന്നു.
ജാനി ചാക്കോ ഉതുപ്പിനെ കണ്ട ഉഷയുടെ ഭർത്താവ് റാമോജി ഭയങ്കരമായിട്ട് കോപാകുലനായി "you get out" എന്ന് തന്നെ പറഞ്ഞു. മതി, നിർത്തൂ നിങ്ങൾ ഉതുപ്പേ, നിങ്ങൾ മതി, ഇവിടം കൊണ്ട് നിർത്തിക്കോ എന്നൊരു വാണിങ്ങും നൽകി. വീടിനകത്ത് ഉഷ പ്രവേശിച്ചു. അതിനുശേഷമാണ് അവരുടെ ഭർത്താവ് ഞെട്ടിക്കുന്ന സത്യം ഉഷയോട് പറയുന്നത്. അതായത് ഇവർ തമ്മിൽ സംസാരിച്ചതെന്ന്, അതായത് റാമോജി എന്ന ഭർത്താവിനോട് ജാനി ചാക്കോ ഉതുപ്പ് എന്ന കാമുകൻ, അഭിനവ കാമുകൻ പറഞ്ഞത് ഇതാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച രാധാകൃഷ്ണനും സന്തോഷും ഒക്കെ പോലെയുള്ള, അല്ലെങ്കിൽ മിനി നമ്പ്യാർ ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്, അതേപോലെയുള്ളൊരു രീതിയിലേക്കാണ് ബന്ധം പോകുന്നത്. ജാനി ചാക്കോ usha ഉതുപ്പിൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയുടെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ ഭാര്യയുമായിട്ട് അഗാധ പ്രണയത്തിലാണ് എന്ന്. അതെ, ഉഷയില്ലാതെ ഇനി എനിക്ക് ജീവിതമേ ഇല്ല, നിങ്ങൾക്കെന്തും തീരുമാനിക്കാമെന്ന് നിർഭയനായ ഒരു ഭർത്താവിൻ്റെ മുന്നിലെ നോക്കി ധാർഷ്ട്യത്തോടെയോ അതിര് കടന്ന ആത്മവിശ്വാസത്തോടെയോ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു കാമുകൻ പറയുമ്പോൾ ഇത് കേട്ടു നിൽക്കേണ്ടി വരുന്ന ഭർത്താവിൻ്റെ അവസ്ഥ എന്താണ്? സത്യം എന്താണ് എന്ന് ഉഷയോട് അവരുടെ ഭർത്താവ് ചോദിക്കുന്നു. അപ്പോൾ എന്താണ് മറുപടി പറയേണ്ടതെന്ന് ഉഷയ്ക്ക് ആദ്യമേ മനസ്സിലായില്ല. പിന്നെ എന്തിനാണ് മറച്ചു വെക്കുന്നത് എന്ന് വിചാരിച്ച് അവർ ധൈര്യത്തോട് പറഞ്ഞു, അതെ, ഞാൻ ജാനിയുമായി പ്രണയത്തിലാണ് എന്ന്. ആ സത്യം അവരങ്ങ് തുറന്ന് സമ്മതിച്ചു. പക്ഷേ ഈ തുറന്നു പറച്ചിൽ ഉഷയുടെ ഭർത്താവിന് ഉൾക്കൊള്ളാനേ ആയില്ല. കാരണം തൻ്റെ ഭാര്യ മറ്റൊരുവനെ പ്രണയിക്കുന്നു എന്ന കാര്യം അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഏതോ ഒരു യുവാവ് അല്ലെങ്കിൽ ഏതോ ഒരു പുരുഷൻ പറഞ്ഞു കേട്ട് താൻ തൻ്റെ ഭാര്യയോട് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിലുണ്ടായ ആത്മാഭിമാനം മുറിപ്പെട്ട ഉഷ അതുകൊണ്ട് ആ ചോദ്യം ഇഷ്ടപ്പെടാതെ തന്നെ പറഞ്ഞതായിരിക്കാമെന്നാണ് ഭർത്താവ് വിചാരിച്ചത്. പക്ഷേ പോകെ പോകെ റാമോജിക്ക് മനസ്സിലായി ഉഷയുടെ ജീവിതത്തിൽ സംഗീതത്തിനും ജാനി ചാക്കോയ്ക്കും മാത്രമാണ് പ്രാധാന്യം, താൻ അവിടെ ആരുമല്ല എന്ന്. ഇനി ആ ബന്ധത്തിൽ കടിച്ചു തൂങ്ങിയിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നും ആ ഭർത്താവ് മനസ്സിലാക്കി. മറ്റു ചില കോന്തന്മാരായ വിവരമില്ലാത്ത ഭർത്താക്കന്മാരെ പോലെ ഭാര്യയെ വെട്ടിക്കൊല്ലാനോ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ നാട്ടുകാരുടെ ഇടയിൽ അപമാനിക്കാനോ ഒന്നും അദ്ദേഹം നിശ്ചയിച്ചില്ല. അദ്ദേഹം മാന്യമായിട്ട് തന്നെ ആ ബന്ധം അവസാനിപ്പിക്കുവാനായിട്ട്, വേദനയുണ്ടെങ്കിലും വളരെ വേദനയോടെ ആണെങ്കിലും ആ ബന്ധം, അതായത് ഒത്തുപോവില്ല, ഇനിയും തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടെ ആ ബന്ധം അവസാനിപ്പിച്ചു. അതിനുശേഷം usha uthup ജാനി ചാക്കോ ഉതുപ്പിനെ വിവാഹം കഴിക്കുകയും അവർക്ക് ആ ബന്ധത്തിൽ കുട്ടികൾ ജനിക്കുകയും ഒക്കെ ചെയ്തു.
ഉഷയുടെ ഒരു മകന് കുറേ കാലം രോഗബാധിതനായിരുന്നു. ഒരുപാട് ചികിത്സകളൊക്കെ നൽകിയെങ്കിലും ആ മോനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉഷയുടെ പ്രാണനാഥനായ പ്രിയതമനായ ജാനി ചാക്കോയും മരണത്തിന് കീഴടങ്ങി. നമ്മളെന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ദാമ്പത്യ ജീവിതത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്നേഹവും ബഹുമാനവും ആദരവും പരസ്പര തുല്യതയും അണ്ടർസ്റ്റാൻഡിങ്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഒത്തുചേരുമ്പോൾ മാത്രമേ ഒരു ദാമ്പത്യ ജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. തിരക്കുകൾ കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ എന്ത് കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ ആ താളവും ലയവും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോവുക വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് പൂർണ്ണമായ ശ്രമം ഉണ്ടാവണം. പലപ്പോഴും നമ്മളൊക്കെ കുട്ടികളെ ഓർത്ത് അല്ലെങ്കിൽ മറ്റ് സൊസൈറ്റിയെ ഭയപ്പെട്ടിട്ടൊക്കെയാണ് അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും ജീവിതം ഇങ്ങനെ തള്ളി തള്ളി മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ചിലർക്ക് പിരിയാൻ കഴിയില്ല, അവർ പങ്കാളിയെ അതിക്രൂരമായിട്ട് ശിക്ഷിക്കും, കൊന്നുകളയും. മറ്റു ചിലരാവട്ടെ ഇറങ്ങിക്കൊടുക്കും. എന്തായാലും ഉഷയെ സംബന്ധിച്ചിടത്തോളം ഒത്തുപോവില്ലാത്ത ആ ബന്ധത്തിൽ നിന്ന് സ്വതന്ത്രയാവുകയും അവർ വീണ്ടും സംഗീതത്തിലേക്ക് കൂടുതൽ ആപഗ്നിയാവുകയും അങ്ങനെ ബോംബെയിലെ ചേക്കേറുകയും അങ്ങ് രണ്ടാമത്തെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുമ്പോഴാണ് അവരെ പ്രശസ്തിയുടെ നെറുകയിലേക്ക് ഉയർന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം usha ഉതുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് തെറ്റായിരുന്നില്ല. അവർക്ക് എല്ലാം കൊണ്ടും യോജിച്ചത്, ഇല്ലെങ്കിൽ അവരിലെ സംഗീതജ്ഞയെ അഗാധമായിട്ട് ആരാധിച്ച, ബഹുമാനിച്ച, കാമിച്ച ജാനി ചാക്കോയായിരുന്നു അവർക്ക് കൃത്യമായിട്ടും യോജിച്ച പങ്കാളിയെന്ന്. ഏതാണ്ട് 22-ാം വയസ്സിലാണ് അവരുടെ വിവാഹം നടക്കുന്നത്, രണ്ടാമത്തത്. എന്തായാലും സന്തോഷകരമായിട്ട് തന്നെ സംഗീതത്തിൻ്റെ ഉയരങ്ങളെ കീഴടക്കുവാൻ ഒരു താങ്ങായിട്ടും തണലായിട്ടും മാറുവാൻ ജാനി ചാക്കോയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതും തൻ്റെ ഭർത്താവിനെ ജീവനോളം സ്നേഹിക്കുവാനായിട്ട് ആ ബന്ധത്തിൽ തന്നെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ usha ഉതുപ്പിന് കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. പക്ഷേ പലപ്പോഴും മലയാളികളുടെ ഇടയിലെ usha ഉതുപ്പിന് അവരാഗ്രഹിച്ച തരത്തിലുള്ള ബഹുമാന്യത ലഭിച്ചോ എന്ന സംശയമാണ്. പ്രത്യേകിച്ച് അവരുടെ ശബ്ദം, അവരുടെ ആക്ഷൻ, അവരുടെ ആ രീതിയൊക്കെ പലപ്പോഴും സദാചാരവാദികളായ മലയാളികൾക്ക് അത്രമാത്രം ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു ദുഃഖ സത്യമാണ്.